ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മലപ്പുറം ജില്ലാ ക്ഷീരസംഗമത്തിന് തുടക്കമായി. എടക്കര ക്ഷീരസംഘം പരിസരത്ത് സ്വാഗത സംഘം ചെയർമാൻ അബീഷ് ജോയ് പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി കണ്ടത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വഴിക്കടവ് ക്ഷീരകർഷക പ്രസിഡന്റ് വി കെ മാത്യു അധ്യക്ഷത വഹിച്ചു. ക്ഷീരകർഷകർക്കായി സ്വകാര്യ ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നു. 100-ലധികം കർഷകർ ക്യാമ്പിൽ പങ്കെടുത്തു. തുടർന്ന് ക്ഷീരസംഘം ക്ഷീരവികസന വകുപ്പ് ജീവനക്കാർക്കായി കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു. വിളംബര ഘോഷയാത്ര തിങ്കളാഴ്ച വൈകിട്ട് 4:30-ന് എടക്കര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച് എടക്കര മുണ്ടയിലെ സംഘം പരിസരത്ത് സമാപിച്ചു. വിളംബര ഘോഷയാത്ര എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ തന്നെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടുന്ന വിവിധ ഏജൻസികൾ ഇവരെ സഹായിക്കുന്നതിന് വേണ്ടി വാർഷിക പദ്ധതിയിൽ ധാരാളം തുക മാറ്റിവെച്ചുകൊണ്ട് മിൽമ പാലിൻ്റെ സബ്സിഡി, കാലിത്തീറ്റ സബ്സിഡി, അങ്ങനെ വിവിധങ്ങളായ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒട്ടേറെ പദ്ധതികൾ, അവരുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യലായിട്ടുള്ള സ്കോളർഷിപ്പ്, അങ്ങനെ വിവിധ പദ്ധതികളാണ്.
പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് നവധാര ക്ഷീര കർഷകർക്കും നവകർഷകർക്കുമുള്ള ശില്പശാല നടന്നു. 3 മണിക്ക് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 6 മണി മുതൽ ജീവനീയം ഉണർവ് കലാസായാഹ്നവും നാടൻപാട്ടും അരങ്ങേറും. പരിപാടിക്ക് ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ വർക്കി ജോർജ്, ഗുണനിയന്ത്രണ ഓഫീസർ പി പി സുനൈന, ക്ഷീരവികസന ഓഫീസർ കെ നസീമ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.